അരി, തുവരപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, പയർ, പച്ചപ്പയർ, ഉഴുന്ന് പരിപ്പല്ല, ഉഴുന്ന്, തുവരപ്പരിപ്പ്, പയർ, അരി, കൊച്ചുള്ളി. അപ്പോൾ ഈ അരി എന്ന് പറയുമ്പം ഞാൻ അര ഗ്ലാസ്സേ എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് പാറ്റി അരി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അര ഗ്ലാസ് പയർ ഇത് ഒരു അര കപ്പ്, ഉഴുന്ന് വലിയ സ്പൂണിന് ഒരു വലിയ സ്പൂണ് ഒരു സ്പൂണ്, അതുപോലെ ഇത് ഉള്ളി ഒരു പിടി ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു ചമ്മന്തി ഉണ്ടാക്കണം. ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് സവാള. അപ്പം ഇനി ഇത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇനി ഫ്രണ്ട് ക്യാമറ എടുക്കും. അരി അരി എടുത്ത് കഴുകാൻ പോണേ. വെള്ളം ചൂടായി എല്ലാം ഒരുമിച്ചിട്ട് തന്നെ കഴുകിയെടുക്കാം. അളവെല്ലാം കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ, കളയാതെ എടുക്കും. കുറച്ചേ ഉള്ളൂ, എല്ലാം കൂടെ ഒരു നാഴിയുണ്ട്. എല്ലാം കൂടെ ഒരു നാഴി തികച്ചില്ല അമ്മച്ചി, ഒരു നാഴി ഇല്ല തികച്ചില്ല. ഞാൻ കുറച്ച് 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 എടുത്തിട്ടുള്ളൂ. കായ വെള്ളം ചൂടായി കേട്ടാ. വീട്ടിലാർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാലേ എന്താ കാര്യമൊക്കെ പ്രത്യേകിച്ച് മക്കൾക്ക്. അണ്ണനും അങ്ങനെ തന്നെ എന്തെങ്കിലും വന്നാൽ ഇച്ചിരി എനിക്ക് പിള്ളേരുടെ കാര്യത്തിൽ ഭയങ്കര വിഷമവും ടെൻഷനും. തേങ്ങ ഇടുന്നവർക്ക് തേങ്ങ ഇടാം, വറ്റൽ മുളക് ഇടുന്നവർക്ക് വറ്റൽ മുളക് ഇടാം, പയറും കഞ്ഞിയായിട്ടൊക്കെ വയ്ക്കാം. പിന്നെ ഇത് പയറും കഞ്ഞിയായിട്ട് വയ്ക്കണമെങ്കിലും ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ടൊക്കെ വയ്ക്കാം. പക്ഷെ നല്ല ടേസ്റ്റാണ്, വേറെ ഒന്നുമല്ല. തേങ്ങ ഉള്ളവർക്ക് തേങ്ങ നിറച്ചിടാം. റേഷൻ അരി ആയതുകൊണ്ടേ പെട്ടെന്ന് വേഗം. എനിക്കൊരു ഉന്മേഷമില്ലല്ലേ, കൊച്ചിന് വയ്യാതായ ഒരു ഉന്മേഷമില്ല. എത്ര ദിവസമായെന്നറിയാം അവള് ക്ലാസ് മുടക്കി പോയിട്ട്. പതിനഞ്ച് ദിവസം ക്ലാസ് ലീവായിരുന്നു. പിന്നെ ഓക്കെ, നീ അരി ഇടേ കേട്ടാ.
എൻ്റെ വയറുണ്ടോ കുറേ നേരം. മഴ പുറത്ത് ചെറുതായിട്ട് മഴയുണ്ട്. അപ്പം അതാ അവിടെ ഇരുന്ന് വെന്തോളും. ഇനി നമുക്ക് അയ്യോ നമ്മൾ ഉള്ളി ഒരു കുറച്ച് കഴിഞ്ഞിട്ട് ഉള്ളി കൂടെ ഇടണം കേട്ടോ. ഇപ്പോഴല്ല, മറന്നുപോയിട്ടല്ല, ഞാൻ ഉള്ളി ഇട മാറ്റി വെച്ചതാണ്. കാരണം ഇത് കഴുകിയിട്ട് രണ്ടായിട്ടൊക്കെ ഒന്ന് മുറിക്കണം, അതിനുശേഷം ഇട്ട് കൊടുക്കത്തുള്ളൂ. പിന്നെ ഇതിൽ കൂടെ ഇച്ചിരി ഉലുവ കൂടെ ഇടും. അപ്പോൾ ഉലുവയും ഉള്ളി ഉലുവ ഇടുമ്പോഴത്തേക്ക് പച്ച ഉലുവയല്ല, പൊടിച്ച ഉലുവ. അപ്പോൾ അത് കുറച്ച് ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉള്ളി ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ രണ്ടായിട്ട് മുറിച്ചിടണം. അപ്പം അരി തിളച്ചിട്ടുണ്ട് കേസ്. അപ്പം അരിയിലിടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് എന്തെന്നറിയാം, കൊച്ചുള്ളി രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞു വറ്റൽമുളക്, കുറച്ച് കുരുമുളക്, കുറച്ചേ ഉള്ളൂ, ഒരു എട്ട് പത്ത് കുരുമുളക്, പിന്നെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ സ്പൂണ് ഉലുവ പൊടിച്ചതാണ്, അതുപോലെ കാൽ സ്പൂണ് പിന്നെ ഇത് ജീരകം. അപ്പം ഇതാണ് എൻ്റെ കഞ്ഞിയിലിടുന്ന സാധനങ്ങൾ. ഇപ്പം മനസ്സിലായോ ഞാൻ വയ്ക്കണ? അപ്പം പറയും, ഓ പയറും കഴിഞ്ഞാലേ ഞങ്ങൾക്ക് വയ്ക്കാനറിയാം, എന്താ കാണിക്കുന്നത്. എൻ്റെ രീതിക്ക് ഞാൻ വയ്ക്കണതാണ് ഇപ്പം ഞാൻ പറയണത് കേട്ടോ. അറിയാന്നുള്ളവർ പറയാം അങ്ങനെയല്ല ഇങ്ങനെയെന്നൊക്കെ. എൻ്റെ ഇഷ്ടം എൻ്റെ രീതിയാണ്. അപ്പം ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരണേ. അപ്പം നമുക്കിനി മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, ഉലുവ കൂടുതൽ പാടില്ല, കയ്പ ഉണ്ടാവും. ജീരകം കുറച്ചേ ആവശ്യമുള്ളൂ, ഞാൻ പറഞ്ഞ പോലെ. ഇല്ലെന്നുണ്ടെങ്കിൽ പുക വരണത് തിരി കത്തിച്ച് വെച്ചിരിക്കുന്നു. ഇനി അവിടെ ഇരുന്ന് അവർ വേകിട്ട് നന്നായിട്ട് വേകണം.
അപ്പം ഇതിൽ പുക വരണണ്ട. അപ്പം നിങ്ങൾ തോന്നും, നിങ്ങൾക്ക് തോന്നും എന്താ പുകയെന്ന്. ഞാനിവിടെ അടുക്കളയൊക്കെ തൂത്ത് ഒതുക്കി വെച്ചിട്ട് ഞാൻ തിരി കത്തിച്ച് വെച്ചു, ചന്ദനത്തിരി. ഞാൻ എപ്പോഴും വയ്ക്കാത്. എനിക്ക് ചന്ദനത്തിരി ഇട്ടില്ലേ ഞാൻ കൊതുക് തിരിയെങ്കിലും കത്തിച്ച് വയ്ക്കും. അപ്പോൾ വീഡിയോ ചിലപ്പം കണ്ടിട്ടില്ലായിരുന്നു, വീഡിയോ എടുക്കുന്ന മുമ്പേ ചിലപ്പം വയ്ക്കണേന്ന്. അപ്പം ഇന്ന് ഞാൻ വച്ചിട്ടു. അപ്പം ഇനി സവാള അരിയട്ടെ. സവാള ചമ്മന്തിക്ക് സവാള അരിയട്ടെ. അപ്പം ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞൻ ഇഞ്ചി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതേ പുളിയുണ്ട. ഇത് മാത്രമല്ല കേട്ടോ, ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഞാൻ മുളക് പൊടിയൊക്കെ ചേർക്കും. അതിന് ചമ്മന്തി ഉണ്ടാക്കാം കാണിച്ചു. ചീനച്ചട്ടി വെച്ച് അടുപ്പത്തിട്ട് ഗ്യാസിൻ്റെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ കൂടിയാണ് നിൽക്കേണ്ടത്. അലസതയോട് കൂടി നിൽക്കാൻ പാടില്ല ഗേസ്. പല പല ആപത്തുകളും ഏത് വഴിക്കൂടെ കറങ്ങി തിരിഞ്ഞ് വന്നതാണ്. പിന്നെ കല്ല് ചൂടായി, അപ്പം എണ്ണ ഒഴിക്കണം. കല്ലല്ലല്ലേ, ചട്ടി ചൂടായി, എണ്ണ ഒഴിക്കട്ടെ. എരിവിന് വേണ്ടിയിട്ട് ഇത് ചമ്മന്തിക്ക് ഇവക്ക് എൻ്റെ മോക്ക് തേങ്ങ അരച്ച ചമ്മന്തി പൊതുവെ ഇഷ്ടമല്ല. തേങ്ങ അരച്ച ചമ്മന്തി ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ടിട്ടാണ് എൻ്റെ സ്വന്തം കറിവേപ്പില, ഇത് മാത്രമേ ഉള്ളൂ സ്വന്തമായിട്ട്. ബാക്കിയെല്ലാം കടയിൽ നിന്ന് പൈസ കൊടുത്താൽ. അപ്പം കടുക് പൊട്ടിക്കത്തില്ല, ഇതങ്ങ് തട്ടുക. തച്ചുപോളേ എണ്ണ ചൂടായേ. ശബ്ദം കേൾക്കണുണ്ടോ? ഓരോരുത്തർക്കും ഓരോരുത്തർ വയ്ക്കണ നല്ല, അവരവർ വയ്ക്കണ കറിക്ക് നല്ല ടേസ്റ്റ്. ഇപ്പം ഞാൻ പറയുന്ന എൻ്റെ കറിക്ക് ടേസ്റ്റാണെന്ന്, എനിക്ക് എൻ്റെ കറി ഇഷ്ടമുള്ളതെന്ന്. അതുപോലെ തന്നെ മറ്റുള്ള അവരെ കറി കാണുമ്പോൾ അവർ എല്ലാം അതുപോലെ തന്നെ നമ്മളൊന്ന് വച്ച് നോക്കൂ, അതിൽ ഉപ്പും പുളിയും പാകമാണെങ്കിൽ എല്ലാം ടേസ്റ്റായിരിക്കും.
ചമ്മന്തി അരച്ച് കണ്ട നല്ല അടിപൊളിട്ടാ. ഇത് ദോശയ്ക്കും കൂടെ ഇഡലിക്ക്, അപ്പത്തിന്, ഇടിയപ്പത്തിനൊക്കെ എടുക്കാം. ചോറിൻ്റെ കൂടെയും കഴിക്കാം. ഒരു തുള്ളി വെള്ളം ചേർക്കാൻ പാടില്ല, എണ്ണ ചേർക്കാം. ചമ്മന്തി റെഡിയായി. ഇനി കഞ്ഞിയും കൂടെ റെഡിയായാൽ മതി. ഒരു ചമ്മന്തിയുടെ ഇതൊക്കെ നോക്കട്ടെ. ഉപ്പ്, എരിവ്, പുളി എല്ലാം ഉണ്ട്. കൊള്ളാം, അടിപൊളി. അടച്ചു വെച്ചിട്ട് കഞ്ഞി ആകുമ്പം കാണിച്ചു തരാം. അപ്പം ഞാൻ കഞ്ഞി ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം കഞ്ഞിയിലെത്തിട്ട് കടുക് തളിക്കട്ടെ. ചട്ടി ചൂടായി. കൂട്ടിയിട്ടിട്ട് ചൂടാകുമ്പോഴത്തേക്ക് കുറച്ച് വെച്ചാൽ മതി. അപ്പം നിങ്ങൾ വിചാരിക്കും കഞ്ഞി സാമ്പാർ കഞ്ഞിയാണെന്ന്. അതേ സാമ്പാർ കഞ്ഞി പോലത്തെ കഞ്ഞിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത് കാണുമ്പോൾ കഞ്ഞി ജീരകം, ഉലുവ, സാമ്പാർ പോലത്തെ പിന്നെ ഇത് തുവരപ്പരിപ്പ്, ഉഴുന്നും എല്ലാം കൂടെ ഇടുമ്പോൾ ആൾക്കാർ വിചാരിക്കും ആ ഇത്രയും വെച്ച് പിന്നെ കടുക് പൊട്ടിച്ചൂടെ. അതാ ഞാൻ കടുകും കൂടെ പൊട്ടിക്കണം. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ. ഒന്ന് ചെയ്ത് നോക്കിക്കേ, അപ്പം അറിയാം. അപ്പം ഈ കഞ്ഞിയുടെ കൂടെ ഈ അച്ചാ ചമ്മന്തിയും കൂടെ ആകുമ്പോഴത്തേക്ക് സൂപ്പറാണ്. കടുവിന് ഭയങ്കര താമസം. എന്താ ഇത്ര എടുത്തിട്ടുണ്ട്. ഓ അതിൽ തന്നെ പൊട്ടിത്തെറിച്ച്. കടുക് ഭയങ്കര വേസ്റ്റില്ല.
കഞ്ഞി എടുക്കട്ടെ. കഞ്ഞി കുടിക്കാൻ ഒരു സ്പൂണ്, ചമ്മന്തിക്ക് ഒരു സ്പൂണ്. ചമ്മന്തി നേരത്തെ ഞാൻ കഴിച്ചാണ്. നമ്മൾ കഞ്ഞി കുടിക്കുമ്പോൾ ബാ കഞ്ഞി തണുക്കട്ടെ. അപ്പം ഞങ്ങളുടെ മസാല കഞ്ഞി റെഡിയായി. മസാല കഞ്ഞി എന്ന് വിളിക്കല്ലേ, മസാല നമ്മൾ പയറും കഞ്ഞി വിളിക്കത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് നിങ്ങൾ വിളിച്ചത്. നമ്മൾ മസാല കഞ്ഞി എന്നാണ് വിളിക്കുന്നത്. കാരണം എല്ലാ മസാലയും കൂടെ ഇട്ട് ഉള്ള കഞ്ഞിയാണ്. അതുപോലെ തന്നെ ചമ്മന്തി. അത് ചമ്മന്തി എടുത്ത് കഴിച്ച് നോക്കിക്കേ. രോഹി അടുത്തിരിക്കുമോ, ഞാൻ കാണിക്കുന്നില്ല, അവളവിടെ ഇരുന്നോട്ടെ. കുഞ്ഞിനെ വയ്യ. കണ്ടാ കഞ്ഞി കണ്ടാ?
ചൂട്.
ചൂട് ചൂട്, തണുക്കണില്ല, തണുക്കട്ട് വെയ്. അപ്പം ഞങ്ങൾ കഞ്ഞി തണുത്ത് കേട്ടാ. കഞ്ഞിയിൽ ശകലം ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. ഏ എന്നാലും ഉപ്പ് കുറയാലും കൂടാൻ പാടില്ല. എന്നാ ചമ്മന്തി അല്ലെ എരിവ് കൊണ്ടാ ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇത് ചമ്മന്തിയും കൂടെ ഇട്ട് ഒന്ന് കലക്കി കുടിക്കാം. അപ്പം ഞങ്ങളുടെ ഉച്ചയ്ക്കുള്ള മസാല കഞ്ഞി റെഡി ആയിട്ടുണ്ട്.
ഇത് കറിവേപ്പില, കറിവേപ്പില ഒന്ന് പിടിച്ചു. എങ്ങനെയുണ്ട്? കണ്ടാ, ഞാൻ പറയില്ലേ കൊള്ളാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. ബായ്. അപ്പം ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ.